അയ്യപ്പൻകോവിൽ പരപ്പ് ക്ലയർ നിവാസ് ആതുരാശ്രമത്തിലെ അന്തേവാസികളോടൊപ്പം ദേശീയ വ്യാപാര ദിനം ആഘോഷിച്ച് ഉപ്പുതറയിലെ വ്യാപാരികൾ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിപുലമായ പരിപാടികൾ ഒഴിവാക്കിയത്. വയനാട്ടിൽ മാതൃത്വം പകർന്നു നൽകിയ ഭാവനയെയും സജിനെയും ചടങ്ങിൽ ആദരിച്ചു.
ഓഗസ്റ്റ് ഒൻപത് വ്യാപാര ദിനമായി ലോകമെങ്ങും ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഈ വർഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കി ക്ലെയർ നിവാസിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. വ്യാപാരി വ്യവസായി കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് അന്തേവാസികൾക്ക് ഭക്ഷണം വിളമ്പിയപ്പോൾ അവർക്കും സന്തോഷമായി. ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് കേക്ക് മുറിക്കുകയും ചെയ്തു. പരപ്പ് ക്ലെയർ നിവാസിലെ അന്തേവാസികളെ സാക്ഷിയാക്കി വയനാട്ടിൽ മാതൃത്വം വിളമ്പാൻ പോയി തിരികെ എത്തിയ ഭാവനയെയും സജിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ദേശീയ വ്യാപാര ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ ദേശീയ വ്യാപാര ദിനമായിട്ട് ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സാധാരണ മുൻ വർഷങ്ങളിൽ വൻ പരിപാടികൾ, ആഘോഷ പരിപാടികൾ നമ്മൾ നടത്താറുണ്ട്. പക്ഷേ ഇത് ഈ വർഷം നമുക്കറിയാമല്ലോ, വയനാട് പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആഘോഷങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉപ്പുതറയിലെ വ്യാപാരികൾ തീരുമാനിച്ചു, നമ്മൾ ഇപ്രാവശ്യം ആഘോഷം ഒഴിവാക്കിക്കൊണ്ട് പരപ്പ് ഈ ആതുരാശ്രമത്തിൽ എല്ലാവർക്കും അവരുടെ കൂട്ടത്തിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുവാനുള്ള ഒരു സാഹചര്യം. അതോടൊപ്പം നമ്മൾ വയനാട് ദുരിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായ കുട്ടികൾക്ക് ആ, സ്- ഉം, ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് സജിൻ പാറേക്കരയും അദ്ദേഹത്തിന്റെ വൈഫും പോവുകയുണ്ടായി. അദ്ദേഹത്തിന് ഒരു സ്വീകരണം കൊടുക്കുകയും ഒക്കെയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
വ്യാപാരി വ്യവസായി ഉപ്പുതറ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അന്തേവാസികൾക്ക് അന്നദാനം നൽകിയത്. വ്യാപാരികളും അന്തേവാസികളും ക്ലെയർ നിവാസിലെ അധികൃതരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. വ്യാപാരി വ്യവസായി ഉപ്പുതറ unit president Sibi Muthumakuzhi, secretary Jacob Pananthanam, treasurer Sunil Chalunkal എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Idukki vision news, Ayyappancoil.